നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിൽ മലയാളി പെൺകുട്ടിയും. തൃശൂർ സ്വദേശിനി ആൻടെസ ജോസഫും ഇസ്രയേലി ശതകോടീശ്വരന്റെ ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്നതായി പിതാവ് എബ്രഹാം പറഞ്ഞു. എന്നാൽ തന്റെ മകളുടെ പേര് മുഖ്യമന്ത്രി കേന്ദ്ര വിദേശകാര്യമന്ത്രിക്ക് അയച്ച കത്തിലുണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുകയും മകളുടെ പേരുൾപ്പെടുത്തിയതായി അറിയിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേലി ശതകോടീശ്വരന്റെ ചരക്ക് കപ്പലിൽ കോഴിക്കോട് രാമനാട്ടുകര സ്വദേശിയായ ശ്യാംനാഥ് തേലംപറമ്പത്ത്, പാലക്കാട് കേരളശ്ശേരി വടശ്ശേരി സ്വദേശി സുമേഷ്, വയനാട് കാട്ടിക്കുളം പാൽവെളിച്ചം പൊറ്റങ്ങോട്ട് പി വി ധനേഷ് എന്നീ മൂന്ന് മലയാളികളാണ് ഉൾപ്പെട്ടിരുന്നതായാണ് പുറത്തു വന്നിരുന്ന വിവരം. എന്നാൽ തന്റെ മകളും കപ്പലിലുണ്ടെന്നും ഇക്കാര്യം കൃത്യമായി കേന്ദ്രത്തെ അറിയിക്കാത്തതിൽ തനിക്ക് വിഷമമുള്ളതായും അദ്ദേഹം പറഞ്ഞു. സർക്കാർ തലത്തിൽ ഒരു വിവരവും ലഭിച്ചിട്ടില്ലെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടലുകൾ നടത്തണമെന്നും എബ്രഹാം ആവശ്യപ്പെട്ടു. ഇതോടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ബന്ധപ്പെടുകയും വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തത്. ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഒൻപത് മാസമായി കപ്പലിൽ ജോലി ചെയ്തു വരികയായിരുന്നു ആൻടെസ. വെള്ളിയാഴ്ച രാത്രിയാണ് മാതാപിതാക്കളുമായി അവസാനം സംസാരിച്ചത്. തുടർന്ന് യാതൊരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്ന് കമ്പനി അധികൃതരുമായി ബന്ധപ്പെടുകയായിരുന്നു. കമ്പനിയാണ് മകൾ സുരക്ഷിതയാണെന്നുള്ള വിവരം കുടുംബത്തെ അറിയിച്ചത്. മകളെ സുരക്ഷിതയാക്കി തിരികെ എത്തിക്കുന്നതിന് സർക്കാർ തലത്തിൽ നടപടി ഉണ്ടാകണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. ഇതിനിടെ കപ്പലിലുണ്ടായിരുന്നവരെ ഉടൻ മോചിപ്പിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇസ്രയേൽ കപ്പൽ പിടിച്ചെടുത്ത ഇറാന് ഇന്ത്യയിൽ നിന്ന് ശക്തമായ രീതിയിൽ ഇന്ത്യ പ്രതിഷേധം അറിയിച്ചിരുന്നു. കപ്പലിൽ പതിനേഴ് ഇന്ത്യക്കാരുണ്ട്. ഇവർക്കൊരു പോറൽ പോലും പറ്റരുതെന്നാണ് ഇന്ത്യ താക്കീത് കൊടുത്തിരിക്കുന്നത്. പണിപാളിയതോടെ കപ്പലിലുള്ള ഇന്ത്യൻ ജീവനക്കാരെ കാണാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് വൈകാതെ അനുമതി നൽകും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ അധികൃതരുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ജീവനക്കാരെ കാണാൻ അവസരമൊരുക്കുമെന്ന് ഇറാൻ അറിയിച്ചത്. ഇറാൻ വിദേശകാര്യമന്ത്രി എച്ച് അമീർ അബ്ദുള്ളാഹിയാനുമായി ചർച്ച ചെയ്തതായി കഴിഞ്ഞ ദിവസം ജയശങ്കർ ട്വീറ്റ് ചെയ്തിരുന്നു. ഞായറാഴ്ച വൈകിട്ട് അമീർ അബ്ദുള്ളാഹിയാനുമായി സംസാരിച്ചുവെന്നും കപ്പലിലെ പതിനേഴ് പേരുടെ മോചനം സംബന്ധിച്ചും മേഖലയിലെ നിലവിലെ സ്ഥിതിഗതികളെ സംബന്ധിച്ചും ചർച്ച ചെയ്തതായി ജയശങ്കർ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ദുബായിൽ നിന്ന് മുംബൈയിലെ നവശേവ തുറമുഖത്തേക്ക് വരികയായിരുന്ന എം എസ് സി ഏരീസ് എന്ന കപ്പലാണ് ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ ഔദ്യോഗിക സേനാ വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത് തീരത്തേക്ക് അടുപ്പിക്കുകയായിരുന്നു. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഡിയാക് മാരിടൈമിൻ്റേതാണ് പോർച്ചുഗീസ് പതാക നാട്ടിയ എം എസ് സി ഏരീസ് എന്ന കണ്ടെയ്നർ കപ്പൽ.